അങ്ങനെ. ഇല്ല.
കറക്റ്റ് പുലിയുടെ പോലെ തന്നെ അല്ലേ?
ഉം.
മുഖം കാണിച്ച്, മുഖം കാണിച്ച്. അപ്പൊ എത്ര വെറൈറ്റി പൂച്ചകളുണ്ട് ഇവിടെ?
ഇവിടെ എൻ്റെ ഓ ബ്രീഡ് ചെയ്ത് കൊടുക്കും.
എണ ചേർക്കാറുണ്ട് അല്ലേ?
ഉം, ഉം, ഉം. ഇല്ല, ഉണ്ടായി.
ഇതൊക്കെ കണ്ണ് കണ്ടാ ഭയങ്കര രസം കളറല്ലേ കണ്ണിന്?
ഉം. അതാ പറഞ്ഞത്, അതാ ഓട എന്ന് ഉദ്ദേശിക്കുന്നത്.
ഓടേ ഓടേ.
ആ
ഒരു കണ്ണ് റിമൂവ് നിർത്തിയേക്കുന്നു പറഞ്ഞു.
ആ ആ ഇത് bengal cat ഇനത്തിൽപ്പെട്ട ഫീമെയിൽ ക്യാറ്റാണ്.
ആ, ഫീമെയിൽ cat അല്ലേ?
ഒരു 2.5, അതെ, ഒരു 2.5 വയസ്സോളം പ്രായമുണ്ട്.
ഇവളെയാണ് ആദ്യം മേടിച്ചത്. 2.5 വയസ്സുണ്ട്. എത്ര പ്രസവം കഴിഞ്ഞു ഇവിടെ ഒന്നിന്?
അതെ, ഇത് എൻ്റെ വന്നിട്ടൊരു 3 വർഷത്തോളമായി.
3 വർഷം. നല്ല കറക്റ്റ് പുലിയുടെ കൂട്ട് തന്നെ ഇരിക്കുകയല്ലേ?
ഉം. ആ, അതെ. ഇതിന് വാങ്ങിയ സമയത്ത് നല്ല വിലയുണ്ടായിരുന്ന സമയത്താണ് വാങ്ങിയത്. അന്ന് തന്നെ അന്ന് 1 ലക്ഷം രൂപ വീതമാണ് ഈ തള്ളയ്ക്കും തന്തയ്ക്കും വാങ്ങിയത്.
ഈ പുലിയുടെ നിറമുള്ള എല്ലാം bengal cat അല്ലേ?
അതെ അതെ.
എത്ര വെറൈറ്റി ഉണ്ട് ഇവിടെ കളറ്?
കളറ് 3 വെറൈറ്റി ഉണ്ട്.
മൊത്തം എത്ര എണ്ണം ഉണ്ട്? എത്ര പൂച്ചയുണ്ട് ഇപ്പൊ bengal cat തന്നെ?
bengal cat തന്നെ 6 എണ്ണം ഉണ്ട്.
6 പൂച്ചയുണ്ട് അല്ലേ?
അതെ, അതിൽ കാലിക്കോയും ഉണ്ട്, ഗോൾഡൻ ഉണ്ട്.
ആ ഹാ. എത്രയൊക്കെയാണ് നിന്നെ വാങ്ങിച്ചേ?
ഞാൻ അതിന് കൂടെ 2 ലക്ഷം രൂപ കൊടുത്തു.
2 ലക്ഷം രൂപ.
ആ, അതെ അതെ.
രണ്ടെണ്ണം 2 ലക്ഷം രൂപ. ഒരു പെണ്ണും ഒരാണും കൂടെ.
അന്ന് മേടിച്ചു.
ഇതാണല്ലേ? ഇതാ.
ആ, 2 പ്രാവശ്യം പ്രസവിച്ചു.
ആ ഹാ ഹാ.
അത് കഴിഞ്ഞിട്ട് ഇണക്കമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഇണക്കമൊക്കെ എങ്ങനുണ്ട്?
പക്ഷെ നമ്മളെപ്പോഴും എല്ലാ ദിവസവും അതിനെ ഹാൻഡിൽ ചെയ്യണം, എന്നാലേ ഇണങ്ങത്തുള്ളൂ.
ആ ഹാ.
അല്ല ചുമ്മാ അടച്ചിട്ടിട്ട് തുറന്നു വിട്ടാൽ പാടാ.
bengal cat
അതെ, bengal cat. നോക്കടാ.
പോലെ തന്നെ അല്ലേ?
ഉം.
മുഖം കാണിച്ച്, മുഖം കാണിച്ച്. ആ, ഓടെ ഇന്നാണ്ടെ ഇതിന്റെ കണ്ണ് നോക്കിക്കേ.
നോക്ക്. ആ, ഇവരോടൊന്ന്
ഒരു കണ്ണ് മഞ്ഞ, ഒരു കണ്ണ് വെള്ള. അത് കൊള്ളാമല്ലോ. അങ്ങനെ വരാറുണ്ടല്ലേ?
ഓടയെന്ന് പറഞ്ഞൊരു ഇതിനിപ്പോൾ ഒരു വയസ്സിനകത്തുള്ള പ്രായമേ ഉള്ളൂ.
ഉണ്ട് ഇപ്പൊ 1 വയസ്സ് പ്രായമുള്ളൂ അല്ലേ?
ആ, 1 വയസ്സായി. അല്ല, ഫീമെയിലാ.
മെയിലാണോ ഫീമെയിലാണോ? 5 വയസ്സ്. ആ ഹാ ഹാ.
ആ, തീർച്ചയായും.
ശരിക്കും രോമമുണ്ടല്ലോ ഇതിന് ദേഹത്ത്. 5 വയസ്സ്.
5 വയസ്സ്.
ഇവനെന്താ പ്രായമായി?
ഇവന് 2 വയസ്സുണ്ട്.
മെയിലാണോ?
ആ, അതെ, മെയിലാ.
ആ ഹാ ഹാ. ഡോൾ ഫേസ് മെയിലില്ലേ?
അതെ. ഉണ്ടായി.
ഇതൊക്കെ കണ്ണ് കണ്ടാ ഭയങ്കര രസമല്ലേ? Doll face male. അപ്പൊ
ഇത് ചിവാവ ഇനത്തിൽപ്പെട്ട പട്ടിക്കുട്ടികളാണ്.
ശിവാവ അല്ലേ?
ആ, അതെ. ഇത് 2 വയസ്സിന് മുകളിൽ പ്രായമുള്ളതാണ് ഇത്.
വളരെ ചെറുതാണല്ലേ?
അതെ, ഇത് 3.5
എത്ര ഏകദേശം എന്തോ തൂക്കമൊക്കെ കാണും ഇവർക്ക്? വളരെ തൂക്കം 2 കിലോ വെക്കത്തുള്ളൂ മാക്സിമം അല്ലേ?
തൂക്കം ഒരു 2 2.5 2 കിലോ മാക്സിമം. അത്രേ ഉള്ളൂ.
ശിവാവ എന്ന് പറയുന്ന ഒരു ഇനമാണ് അല്ലേ?
അതെ, ചിഹുവാവ.
ഷിഹുവാവ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ഇത് മെയിലും ഫീമെയിലും ആണോ?
മെയിലും ഈ വൈറ്റ് മെയിലും ഇത് ഫീമെയിലുമാണ്. ഇവൾ 2 പ്രാവശ്യം പ്രസവിച്ചിട്ടുള്ള അതിന് മുമ്പ് 4 കുഞ്ഞുങ്ങൾ ഇതുണ്ടായിരുന്നു.
ആ ഹാ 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 ഹാ. ഈ താഴെ നിന്ന് കുറയ്ക്കുന്ന ഏതാ ഇത്?
ആ, ഇത് ലോങ് കോട്ട് ചിവാവ എന്ന് പറയും.
ലോങ് കോട്ട് ശിവാവ.
അതെ, ചിവാവയുടെ ലോങ് കോട്ടാണ്.
ഓ, ലോങ് കോട്ട് അല്ലേ?
ആ, അത് ആ മഞ്ഞ കളർ കാണുന്നത് മെയിലും മറ്റേത് വെള്ള ഫീമെയിലുമാണ്.
ആ ഹാ, ഫീമെയിൽ. ഇവിടെ ഡെലിവറി നടന്നിട്ടുണ്ടോ?
ആ, ഡെലിവറി നടന്നിട്ടുണ്ട് അതിൻ്റെ.
നടന്നിട്ടുണ്ടോ?
അതെ.
ഓ, ഇവർ വളരെ സൈലന്റ് അല്ലേ? നല്ലപോലെ ഇണങ്ങുന്ന പറ്റുമല്ലേ?
ആ ആ ഇണങ്ങും, ഭയങ്കര ഇണക്കമാണ്.
ഭയങ്കര ഇണങ്ങ. ഇവർക്ക് എന്തോ മാർക്കറ്റിലൊക്കെ എന്തൊക്കെ വിലയുണ്ട്?
മാർക്ക് 35 രൂപ റേഞ്ചായിരുന്നു. ആ, അല്ല, ഒന്നിന്.
35 രൂപയൊക്കെ. ജോഡിയാണോ അതോ ഒരെണ്ണം?
ഞാൻ അതെ, അത് നമുക്ക് കൂടെ കൊണ്ട് നടന്ന് വളർത്താം പോക്കറ്റിലൊക്കെ കോട്ടിൽ.
ആ, റൂമിലൊക്കെ ഇട്ട് വളർത്താൻ പറ്റുന്നതല്ലേ? അപ്പം ക്യാറ്റുകൾ, ഡോഗുകൾ, പശു, അപ്പം ഇതെല്ലാം ലവേഴ്സും ഇതെല്ലാം ഉണ്ടല്ലേ?
ആ, ഇതെല്ലാം എൻ്റെ ഒരു പെറ്റ്സാ.
ഒട്ടുമിക്ക ജീവജാലങ്ങളുള്ളല്ലോ, നല്ല ഇണക്കമാണ്.
അതെ
ഇവരെല്ലാം ഒരു ഇഷ്ടത്തോടു കൂടി വളർത്തി തുടങ്ങിയതല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇവർ തമ്മിൽ യാതൊരു കുഴപ്പവുമില്ല.
ആ
ഞാൻ തിരുവനന്തപുരം സ്വദേശിയാണ്, പാളയം. അപ്പം എൻ്റെ കയ്യിലിപ്പം പൂച്ചയുടെ തന്നെ 3-4 ഇനത്തിൽപ്പെട്ട കുറച്ച് കൂടുതൽ പൂച്ചകളുണ്ട്. ഞാൻ കുറേ നാളുകൊണ്ട് ബ്രീഡ് ചെയ്യാറില്ല. അവരെല്ലാം മെച്യൂർഡായിട്ടുള്ളവരാണ്.
ആ
അവർ പിന്നെ അവർ ഇഷ്ടത്തിൻ്റെ പുറത്ത് വളർത്തി തുടങ്ങിയതാണ്. പക്ഷേ ഇതുപോലെ അത് കണ്ടമാനമായി ഞാൻ ആർക്കും അങ്ങനെ കൊടുത്തുമില്ല.
ആ,
അതെല്ലാം ഇപ്പോൾ വീട്ടിൽ കിടപ്പുണ്ട്. അതായത് bengal cat തന്നെ ഒരു 6-7 എണ്ണം ഉണ്ട്. പിന്നെ പേർഷ്യൻ cat ഒരു 8-10 എണ്ണം ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ട് വളർത്തണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ കൊടുക്കുന്നതായിരിക്കും.
ഒരു ഇഷ്ടത്തിന്റെ പുറത്ത് വളർത്തി തുടങ്ങിയതാണല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഞാൻ ഇഷ്ടത്തിൻ്റെ പുറത്ത് വളർത്തി ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഇതിപ്പോൾ എല്ലാം കൂടെ മാനേജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുമുണ്ട്.
ആ ഹാ, അപ്പൊ കുറേ ഐറ്റം ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പശു, കോഴി.
പിന്നെ ഈ എൻ്റെ കൂടെ ഈ പട്ടികളെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഈ bengal cat എന്ന് പറയുന്നത് വളരെ ഇണക്കി വളർത്താൻ, നമ്മൾ പട്ടിയെ പോലെ തന്നെ കെട്ടിയിട്ട് വളർത്താവുന്നൊരു ഇനത്തിൽപ്പെട്ട പൂച്ചയാണ്. വലിയ സൈസാവും.
ആ ആ ആ, ഒരു കാട്ടുപുലിയുടെ ടൈപ്പ് സാധനമാണ് അല്ലേ?
അത് ഒരു 8-10 കിലോ അടുപ്പിച്ച് ഒരു ഭാരം വയ്ക്കാറുണ്ട് അത്.
10 കിലോ ഒക്കെ വരും.
അതെ, നല്ല നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ.
അതൊക്കെ എന്തോ ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്?
അതിന് ഫുഡ് ഈ Cat ഫുഡും കൊടുക്കും, അല്ലാതെ നമ്മൾ ചിക്കൻ കൊടുക്കാം, ബീഫ് കൊടുക്കാം, എല്ലാം കഴിക്കും അത്.
ആ, എല്ലാം കഴിക്കും.
ആ, എല്ലാം കഴിച്ചോളും.
പ്രത്യേക പരിചരണം വല്ലതും ആവശ്യമുണ്ടോ?
പ്രത്യേകിച്ച് പരിചരണം സാധാരണ പൂച്ച നോക്കുമ്പോൾ മതി. പ്രത്യേകിച്ച് അങ്ങനെ പരിചരണമായിട്ട് അങ്ങനെയൊന്നുമില്ല.
ആ, ഈ രോമക്കെട്ട് കൂടുതലുള്ളതിനൊക്കെ പ്രത്യേക പരിചരണം ആവശ്യം,
ആ, അതിനെ നല്ലോണം ബ്രഷ് ചെയ്യുകയൊക്കെ വേണം, എന്നാലേ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ.
കൃഷി വേണം. ആ ഹാ ഹാ, അപ്പം അത് തന്നെ ഏതൊക്കെയുണ്ട്? ഡോൾ ഫേസ്, പഞ്ച് face.
അത് doll Face, punch face ഉണ്ട്, പിന്നെ ഓടൈ ഉണ്ട്.
ആ, ഈ ഓടൈ വെറൈറ്റി ആയിട്ട് ഉണ്ടാകുന്നതാണോ അതോ അത് ആ ഒരു ഇനമാണോ?
അതെ, അങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് വരുന്നതാണ്. അത് എന്നാ അല്ല, അങ്ങനെ വെറൈറ്റി ആവുന്നതാണ്.
ജനിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാകുന്നതാണോ ഓടൈ?
അതെ, ജനി ഉണ്ടാകുന്നതാണ്.
രണ്ട് കണ്ണുകളല്ലേ?
അതെ അതെ.
ഓക്കെ.
ഇഷ്ടത്തിന്റെ പുറത്ത് വളർത്തി തുടങ്ങിയതല്ലേ?
തീർച്ചയായിട്ടും. ഞാൻ 2 വർഷം കൊണ്ട് ഇവരെയൊന്നും ബ്രീഡ് ചെയ്യിക്കാറില്ല.
bengal cat അപ്പൊ രണ്ടെണ്ണം മേടിച്ചിരുന്നില്ലേ?
അതെ, രണ്ടെണ്ണമായിട്ട്.
അപ്പൊ ഇപ്പൊ എത്ര എണ്ണമായി ഇവിടെ?
ഇപ്പോൾ എൻ്റെ കയ്യിൽ 6 എണ്ണം ഉണ്ട് bengal cat.
6 bengal cat.
അതെ അതെ അതെ.
രണ്ടെണ്ണം മേടിച്ച് 6 എണ്ണമായിട്ടുണ്ടല്ലേ?
അപ്പോൾ അവരെയൊന്നും ഞാൻ ഇതുപോലെ കൊടുത്തില്ല ഇതുവരെ.
കൊടുത്തിട്ടില്ല ഇതുവരെ, പൂച്ചകളെ ഒന്നും ഇവിടെ കൊടുത്തിട്ടില്ല,
ആ പിന്നെ അല്ല, അത് കൊടുത്തില്ല. പിന്നെ ഫർദർ അത് കഴിഞ്ഞ് മേറ്റിങ്ങും ചെയ്തിട്ടില്ല. അത് മാറ്റിയിട്ടിരിക്കുക കുഞ്ഞുങ്ങളൊന്നും.
ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാൻ താല്പര്യമുണ്ടോ?
ആ, താല്പര്യമുള്ളവർക്കാണെങ്കിൽ കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
ഉണ്ടല്ലോ അല്ലേ? അപ്പൊ cat കൂടാതെ എനിക്കൊന്നുമില്ല, കുഞ്ഞു ഡോഗുകളുണ്ടെന്ന് തോന്നുന്നു ഇവിടെ ഇല്ലേ?
ആ ഉണ്ട്, എൻ്റെ കയ്യിൽ ചിവാവ dogs ഉണ്ട്, പിന്നെ പഗ് ഡോഗുണ്ട്.
ആ, ഡോഗുണ്ട്.
ആ, ചിവാവയുടെ തന്നെ ലോങ് കോട്ടും ഉണ്ട്, സ്മൂത്ത് കോട്ടും ഉണ്ട്.
ഓ, ശിവാവ അല്ലേ?
ചിവാവ.
ഓക്കെ. ഇവര് അക്രമകാരികളൊന്നും അല്ലല്ലോ അല്ലേ?
അല്ല, അങ്ങനെയൊന്നും അത്ര കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ നമ്മുടെ കുറച്ച് നോക്കുമ്പോൾ ഇരിക്കും.
Okay okay.